ഓം നമ ശിവായ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുകയും ഇഷ്ടപ്പെടുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തതിന് വളരെയധികം നന്ദി, നമസ്കാരം. 12 നക്ഷത്രക്കാർ പലരും മെസ്സേജ് ചെയ്യുന്നു, വിവാഹം, മംഗല്യഭാഗ്യം, മംഗല്യയോഗമോ ഒന്നും ആയില്ല എന്ന് പറഞ്ഞ് പലരും മെസ്സേജ് ചെയ്യുന്നു. തീർച്ചയായും നിങ്ങൾ ഈ നക്ഷത്രക്കാർ ഇത് കാണുന്നെങ്കിൽ അവർക്ക് ഈ വീഡിയോ കണ്ട് ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കെടുത്ത് ഈ വിശ്വാസത്തോടെ നിങ്ങൾ പോയാൽ 41 ദിവസത്തിനകം നിങ്ങളുടെ മംഗല്യം, വിവാഹം ഉറപ്പായും, അതുപോലെ ഭാഗ്യവും ജീവിതം മുന്നോട്ട് പോവുകയും നമ്മളുടെ രോഗവും ദുരിതവും ദാരിദ്ര്യവും നമ്മളിൽ മാറി സന്തോഷം, സമ്പത്ത്, സമൃദ്ധി, സമാധാനം, ഇതാണ് നമ്മളുടെ ജീവിതത്തിന് ആവശ്യം. അടിവരയിട്ട് ഞാൻ പറയുന്നു, ഈ നക്ഷത്രക്കാർ, അതും വിശ്വാസം ഉള്ളവർ മാത്രം ഈ വീഡിയോ കാണുക. വിശ്വാസമില്ലാത്തവർ ഇത് കാണണ്ട. ഈ കാണുന്ന നക്ഷത്രക്കാർ, അതിൽ സ്ത്രീകളും പുരുഷന്മാരും, അതിൽ മംഗല്യം നടക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കെടുക്കൂ. അതുപോലെ സമ്പത്തും ഭാഗ്യവും ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളിൽ വരും ഉറപ്പായും. ഇന്നത്തെ നക്ഷത്രക്കാർ ആയില്യം, മൂലം, പുണർതം, രേവതി, കാർത്തിക, വിശാഖം, അവിട്ടം, ഭരണി, ചോതി, പൂയം, പൂരം, അനിഴം, ഈ 12 നക്ഷത്രക്കാർ. മംഗല്യഭാഗ്യം നടക്കാത്തത് ഈ നക്ഷത്രക്കാർ പൊതുവെ എല്ലാമുണ്ട്, സൗന്ദര്യം, ആരോഗ്യം, എല്ലാത്തിലും കലാപരമായി മുന്നോട്ട് നിൽക്കുന്ന നക്ഷത്രക്കാരാണ്. മീനമാസം പകുതിയാകുമ്പോഴത്തേക്കും ഭാഗ്യയോഗവും മംഗല്യഭാഗ്യവും നിങ്ങളിൽ ഉറപ്പായും നടന്നിരിക്കും. ആ യോഗത്തിലാണ് നിങ്ങൾ. ഈ യോഗം നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ കാണുന്നു, ഒരു പ്രാർത്ഥനയോടെ, ഒരു പൂജ പോലെ നിങ്ങൾ ഇത് കാണുക. ഉറപ്പായും ഈ മാറ്റം നിങ്ങളിൽ ഉടനടി ആ മാറ്റം സംഭവിക്കും. 41 ദിവസത്തിനകം ആ മാറ്റം നിങ്ങളിൽ സംഭവിച്ചിരിക്കും. ഈ നക്ഷത്രക്കാരുടെ ഗുണം എല്ലാവരെയും സഹായിക്കുന്ന നക്ഷത്രക്കാരാണ്. ആരെയും വേദനിപ്പിക്കില്ല. ആര് വന്ന് വേദന പറഞ്ഞാലും അവർക്ക് നിറയെ കൈനിറയെ നോക്കാതെ സഹായം ചെയ്യുന്ന നക്ഷത്രക്കാരാണ്. കലാപരമായി മുന്നോട്ട് നിൽക്കുന്ന നക്ഷത്രക്കാരാണ് ഇവര്. അഭിനയം, സിനിമ, സംവിധാനം, ഏത് എന്റർടൈൻമെന്റ് മേഖലയിലും ചിത്രകല, ഗായകർ എല്ലാത്തിലും മുന്നോട്ട് നിൽക്കും. കാരണം സൗന്ദര്യം അപാരമാണ്. അതുപോലെ കൈനീട്ടം, ഈ നക്ഷത്രക്കാർ പൊതുവെ ഒന്നാം തീയതി കയറുന്നത് കൈനീട്ടം ഏറ്റവും ബെസ്റ്റാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ നക്ഷത്രക്കാരെ? ഇവരുടെ ചിരി, നടത്ത എന്ത് ഭംഗിയാണെന്നറിയാം. അതുകൊണ്ടാണ് ഇവരുടെ ആ കരിഷ്മ, ഓറ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി ഇവരിൽ വരുന്നത്. എല്ലാം ഉണ്ടായിട്ടും ചില വ്യക്തികൾ നക്ഷത്രക്കാർക്ക് വിവാഹം നടക്കാൻ തടസ്സം വരുന്നു, അല്ലെങ്കിൽ വിവാഹത്തിന് തടസ്സം വരുന്നു. എന്തുകൊണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കാരണം സൗന്ദര്യം, അതുപോലെ പ്രണയം, കൂടുതൽ ആൾക്കാർ പ്രണയിക്കുകയും ചെയ്യുന്നു, എല്ലാം ഉണ്ട്. അതിൽ വിവാഹം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരു പരമപ്രധാനമായ ഉയർച്ചയും പുരോഗതിയും കുടുംബപരമായ നിലനിൽപ്പിനും സന്തതി പരമ്പരകൾ അല്ലെങ്കിൽ പിൻഗാമികൾ നമ്മളിൽ ഉദയം ചെയ്ത് മുന്നോട്ട് പോയി നമ്മളെ പാരമ്പര്യം നിലനിർത്തണം. തീർച്ചയായും മംഗല്യം ഈ വീഡിയോ കാണുന്ന ഈ 12 നക്ഷത്രക്കാരിൽ വിവാഹം നടക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. നിങ്ങളിൽ ഉടനടി ആ മാറ്റം സംഭവിച്ചിരിക്കും. വിവാഹത്തിന്റെ ഏറ്റവും വലിയ മൂലമന്ത്രം, വിവാഹ മന്ത്രം എന്ന് പറയുന്നത് ശിവപാർവതി വിവാഹ മന്ത്രം. ഉമയും മഹേശ്വരനും ദൈവിക സാന്നിധ്യം നേടാൻ ഈ മന്ത്രങ്ങൾ നിങ്ങൾ ഉരുവിട്ടാൽ തീർച്ചയായും നിങ്ങളിൽ ആ മാറ്റം സംഭവിച്ചിരിക്കും. ഭാഗ്യവും വിവാഹയോഗവും സമാധാനവും സമ്പത്തും സമൃദ്ധിയും നിങ്ങളിൽ സംഭവിച്ചിരിക്കും. ഇതിൽ മംഗല്യയോഗ ഭാഗ്യചക്രം തെളിയുമ്പോൾ ഈ മന്ത്രങ്ങൾ നിങ്ങളുടെ സ്ക്രീനിൽ തെളിയും. അത് മനസ്സിൽ ഉരുവിട്ട് നിങ്ങളുടെ ആ ആഗ്രഹം ഉറപ്പായും നിങ്ങൾ മനസ്സിൽ മന്ത്രിച്ചാൽ നിങ്ങളിൽ ആ മംഗല്യയോഗ ഭാഗ്യം നിങ്ങളിൽ നടന്നിരിക്കും ഉറപ്പായും. നിങ്ങൾ വിശ്വാസത്തോടെ, അടിവരയിട്ട് പറയുന്നു, വിശ്വാസത്തോടെ നിങ്ങൾ ഈ ഭാഗ്യ മംഗല്യ യോഗ ഭാഗ്യചക്രം കണ്ടു കഴിഞ്ഞാൽ ആ മാറ്റം 100% ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കും. 41 ദിവസം കൊണ്ട് യോഗം നിങ്ങളിലെത്തും. എല്ലാ ദിവസവും തുടർച്ചയായി ഇത് നിങ്ങൾ കണ്ട് ആ മനസ്സിൽ ആ മന്ത്രം ചൊല്ലി കണ്ടു കഴിഞ്ഞാൽ 41 ദിവസത്തിനു മുമ്പേ നിങ്ങളിൽ ആ മാറ്റം സംഭവിച്ചിരിക്കും. നിങ്ങളിൽ ഈ ഭാഗ്യ മംഗല്യ യോഗചക്രം ഇതാ സ്ക്രീനിൽ തെളിയുന്നതാണ്.
നിങ്ങൾ മംഗല്യഭാഗ്യ യോഗചക്ര കണ്ടു കഴിഞ്ഞു. ആ മന്ത്രം നിങ്ങൾ മനസ്സിൽ ഉരുവിട്ട് കഴിഞ്ഞാൽ നിങ്ങളിൽ ആ മാറ്റം ഉറപ്പായും സംഭവിച്ചിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. Thanks ബട്ടണിൽ ഇഷ്ടമുള്ള തുകകൾ നിങ്ങൾക്ക് ചെയ്യാം. ഓം നമ ശിവായ.